വരാൻ പോകുന്ന K RAIL വരും കേട്ടോ, അതിന് യാതൊരു സംശയവുമില്ല. അതിവിടെ വരിക തന്നെ ചെയ്യും. അതിൻ്റെ മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകാതിരുന്നതാണ്. അപ്പോൾ മെട്രോ, K RAIL, water metro ഇതെല്ലാം കൂടി ഇവിടെ സംഗമിക്കുകയാണ്. ആ സംഗമ സ്ഥാനമായിട്ട് തൃക്കാക്കര മാറുക.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകളാണ്. തൃക്കാക്കരയിൽ വെച്ച് തൃക്കാക്കര ബൈ ഇലക്ഷൻ നടക്കുന്ന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അത് പറയാൻ പ്രത്യേകിച്ചൊരു കാരണമുണ്ടായിരുന്നു. ആ സമയത്ത് KERALA ത്തിൽ വലിയ സമരം നടക്കുകയാണ്. UDFും BJPയും ഒന്നിച്ചു ചേർന്ന് കെ-റെയിലിനെതിരെ, സിൽവർ ലൈൻ പദ്ധതിക്ക് എതിരെ വലിയ സമരം KERALA ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ചരിത്രത്തിൽ കുറ്റിപ്പറിക്കൽ സമരം എന്ന് രേഖപ്പെടുത്തിയ സമരം. യൂത്ത് congress ആണ് സമരത്തിന് മുന്നിലെങ്കിലും UDF പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. സമാന്തരമായി BJPയും സമരം നടത്തുന്നു. കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും സംയുക്ത സംരംഭമാണ് K RAIL എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി കൂടിയാണ്. അതിനെതിരെ KERALA ത്തിലെ BJP സമരം ചെയ്യുകയും പദ്ധതിക്ക് അന്തിമാനുമതി നൽകുന്നതിന് തടസ്സം നിൽക്കുകയും BJP ഇടപെട്ട് അന്തിമാനുമതി നൽകുന്നത് മരവിപ്പിക്കുകയും ചെയ്തു. ഇതുവരെയും പിന്നീട് അനുമതി നൽകിയിട്ടില്ല. കുറെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് അന്തിമാനുമതിക്ക് വേണ്ടി. പക്ഷേ കേന്ദ്ര സർക്കാർ ചർച്ചകൾ നടത്തി നടത്തി നീട്ടിക്കൊണ്ടുപോകുന്ന സമീപനമാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് ഇതുവരെ കെ-റെയിലിന് അന്തിമാനുമതി ലഭിച്ചില്ല. ഏറ്റവും ഒടുവിൽ 2024 ഡിസംബർ 6-ന് ദക്ഷിണ റെയിൽവേ ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച നടന്നു. ആ ചർച്ചയിലും തീരുമാനമായില്ല. ഇരു വിഭാഗവും വാക്കേറ്റം നടത്തി വലിയ കോലാഹലമായിരുന്നു എന്നാണ് മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. വിവരാവകാശ നിയമപ്രകാരം കൊടുത്ത അപേക്ഷയിൽ കിട്ടിയ മറുപടി യോഗത്തിന്റെ മിനിറ്റ്സ് വായിച്ചപ്പോൾ ഇരുവിഭാഗവും അവരവരുടെ നിലപാടിൽ ഉറച്ചു നിന്ന് വാക്കേറ്റത്തോടുകൂടിയാണ് യോഗം പിരിഞ്ഞത് എന്ന് മനസ്സിലാകുകയും ചെയ്തു. അതോടുകൂടി കേന്ദ്ര സർക്കാർ നിലവിലുള്ള രീതിയിൽ പദ്ധതിക്ക് അനുമതി നൽകില്ല. കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം പണം മുടക്കാതെ ഒരു മൂന്നാം പാത, സംസ്ഥാന സർക്കാർ പണം മുടക്കി റെയിൽവേക്ക് വേണ്ടി ഒരു മൂന്നാം പാത നിർമ്മിച്ചു കൊടുക്കുന്ന രൂപത്തിൽ പദ്ധതിയെ മാറ്റിയെടുക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചത്. അതിന് കൂടെ നിൽക്കാൻ കഴിയില്ല എന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കുകയും കേന്ദ്ര സർക്കാരിന്റെ നിലപാട് മുഴുവൻ തള്ളി സംസ്ഥാനം കേന്ദ്രത്തിന് കത്ത് നൽകുകയും ചെയ്തു. അതാണ് ഏറ്റവും ഒടുവിൽ വാർത്ത. എന്നാൽ അതിനിടയിൽ സമാന്തരമായ മറ്റൊരു നീക്കം നടക്കുന്നുണ്ട്. K RAIL പദ്ധതി എന്ത് തന്നെയായാലും KERALA ത്തിൽ വന്നേ തീരൂ. K റെയിലെന്നോ സിൽവർ ലൈനെന്നോ പേര് മാറിയാലും അതിവേഗ റെയിൽ കോറിഡോർ, അതാണ് പദ്ധതിയുടെ കാതൽ. അത് അത്യാവശ്യമാണ് KERALA ത്തിൽ. KERALA ത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ അതൊരു കുതിച്ചുചാട്ടമുണ്ടാക്കും. KERALA ത്തിന്റെ വികസനത്തിന് അത് വലിയ മുതൽക്കൂട്ടാകും എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. യാത്രാ പ്രശ്നം പരിഹരിക്കുക എന്നതാണ് KERALA ത്തിന്റെ മുഖ്യ പ്രശ്നം. അത് ഇതോടുകൂടി പരിഹരിക്കാൻ കഴിയും എന്നതുകൊണ്ട് തന്നെ KERALA ത്തിൽ വലിയ കുതിച്ചുചാട്ടം തന്നെ K RAIL പദ്ധതി, സിൽവർ ലൈൻ പദ്ധതി, അതല്ലെങ്കിൽ അതിവേഗ റെയിൽ കോറിഡോർ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ആദ്യഘട്ടത്തിലെ DPRനെ E SREEDHARAN പിന്തുണച്ചിരുന്നില്ല. E SREEDHARAN metroman, അദ്ദേഹം അതിന് എതിരെയായിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം തന്നെ ഒരു പുതുക്കിയ പദ്ധതി തയ്യാറാക്കുകയും ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ സംസ്ഥാന സർക്കാർ സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു എന്നതാണ് പുതിയ വാർത്ത. E SREEDHARAN മുന്നോട്ട് വെച്ച പദ്ധതി നിർദ്ദേശം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള സംഘം പൊന്നാനിയിൽ E ശ്രീധരന്റെ വസതിയിലെത്തി വിശദമായ ചർച്ച നടത്തി. E SREEDHARAN സംസ്ഥാന മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് കത്തയച്ചിരിക്കുന്നു. പുതുതായി മുന്നോട്ട് വെച്ച റെയിൽവേയുടെ നിർദ്ദേശം അപ്രായോഗികമാണ്, അതൊരിക്കലും നടപ്പാക്കാൻ കഴിയില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് E SREEDHARAN കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് കത്തയച്ചത്. അതിനെ തുടർന്നാണ് പുതിയ പദ്ധതി പുതിയ രൂപത്തിൽ നടപ്പാക്കാൻ തീരുമാനിച്ചത്. പദ്ധതി പ്രകാരം 430 കിലോമീറ്ററാണ് റെയിൽവേ ട്രാക്ക് പുതിയ അതിവേഗ കോറിഡോർ നിർമ്മിക്കേണ്ടി വരിക, തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ വരെ. അത് പൂർണ്ണമായും തൂണുകളിലൂടെയും അതോടൊപ്പം തുരങ്കങ്ങളിലൂടെയുമായിരിക്കും. എന്ന് വെച്ചാൽ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള തടസ്സം മാറിക്കിട്ടും. ഒരുപാട് ഭൂമി എടുക്കേണ്ട കാര്യമില്ല. ഏതു വഴിയാണോ അതിവേഗ റെയിൽ കോറിഡോർ പോകുന്നത് അതിന് ചുറ്റുമുള്ള 20 മീറ്റർ സ്ഥലമാണ് ഏറ്റെടുക്കേണ്ടി വരിക. പിന്നീട് അത് ഉടമകൾക്ക് തന്നെ തിരിച്ചു കൊടുക്കാനും കഴിയും എന്നാണ് E SREEDHARAN വിഭാവനം ചെയ്ത പദ്ധതിയിൽ പറയുന്നത്. അതുകൊണ്ട് ഭൂമി ഏറ്റെടുക്കൽ വലിയ തടസ്സമായി മാറില്ല എന്ന് അദ്ദേഹം പറയുന്നു. മണിക്കൂറിൽ 200 കിലോമീറ്റർ വേഗതയാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ 160 കിലോമീറ്റർ വേഗതയിൽ ഓടിയാൽ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലേക്ക് ഒരു 3.25 മണിക്കൂർ മതിയാകും എന്നാണ് E ശ്രീധരന്റെ പദ്ധതിയിൽ പറയുന്നത്. 160 കിലോമീറ്റർ ഓടുന്ന ട്രെയിൻ എന്നത് KERALA ത്തിൽ നിർമ്മിക്കുക എന്നത് വലിയ പ്രശ്നമല്ല, വലിയ പാരിസ്ഥിതിക പ്രശ്നമുണ്ടാക്കില്ല. തൂണുകൾക്ക് മുകളിലൂടെയാണ് ട്രാക്ക് പണിയുക, പിന്നീട് തുരങ്കങ്ങളായിരിക്കും ഉണ്ടാകുക. അങ്ങനെയാണെങ്കിൽ ഇത് വലിയ സാമൂഹ്യ പാരിസ്ഥിതിക പ്രത്യാഘാതമില്ലാതെ തന്നെ നടപ്പാക്കാൻ കഴിയും. 25-30 കിലോമീറ്റർ കൂടുമ്പോൾ ഒരു സ്റ്റേഷൻ എന്ന രീതിയിൽ ആകെ 15 റെയിൽവേ സ്റ്റേഷനുകളാണ് വിഭാവനം ചെയ്യുകയും ചെയ്യുന്നത്. അങ്ങനെ ഏകദേശം 1 ലക്ഷം കോടി രൂപ മുതൽ മുടക്കിൽ പദ്ധതി നടപ്പാക്കാൻ കഴിയും. എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ ഉണ്ടാക്കണം. ആ വെഹിക്കിളിൽ 59% ഓഹരി കേന്ദ്ര സർക്കാരിനായിരിക്കണം, 41% ഓഹരി സംസ്ഥാന സർക്കാരിനായിരിക്കണം. 1 ലക്ഷം കോടി രൂപയാണ് നിർമ്മാണ ചെലവ് കണക്കാക്കുന്നത്. അതിൽ 30,000 കോടി രൂപ സംസ്ഥാന സർക്കാരും 30,000 കോടി രൂപ കേന്ദ്ര സർക്കാരും വഹിക്കണം. ശേഷിക്കുന്ന 40,000 കോടി രൂപ വായ്പയിലൂടെ വായ്പാ നിക്ഷേപമായി കണ്ടെത്തണം എന്നാണ് E SREEDHARAN പറയുന്നത്. ഈ പദ്ധതിയെക്കുറിച്ചാണ് ഇപ്പോൾ സജീവമായി ചർച്ച നടക്കുന്നത്. കേന്ദ്ര സർക്കാരിനും ഈ പദ്ധതിയോട് അനുകൂല മനോഭാവമാണ് എന്നാണ് കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി സംസാരിച്ച KV Thomas പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ വീണ്ടും K RAIL പദ്ധതി ആരംഭിക്കുന്നു എന്നർത്ഥം, സിൽവർ ലൈൻ പദ്ധതിക്ക് വീണ്ടും ജീവൻ വെക്കുന്നു എന്നർത്ഥം, KERALA ത്തിന്റെ അടിസ്ഥാന സൗകര്യ മേഖലയിൽ വൻ കുതിച്ചുചാട്ടമുണ്ടാക്കാൻ കഴിയുന്ന പദ്ധതി വരുന്നു എന്നർത്ഥം. വലിയ കോലാഹലമുണ്ടാക്കി പദ്ധതിയെ തടയാൻ ശ്രമിച്ചവർക്ക് മറുപടിയായിട്ടാണ് പുതിയ പദ്ധതി വരുന്നത്. പദ്ധതി വരണം എന്നത് മാത്രമേ ഉള്ളൂ, അത് ഭൂമിയിലൂടെ തന്നെ വേണമെന്നും നേരത്തെ തയ്യാറാക്കിയ DPR-ൽ തന്നെ വേണമെന്നും അങ്ങനെയുള്ള ഒരു പിടിവാശിയും സംസ്ഥാന സർക്കാരിനില്ല. സംസ്ഥാന സർക്കാരിന്റെ മുന്നിൽ ഒരു അതിവേഗ റെയിൽ കോറിഡോർ ഉണ്ടാകണം. അത് നിലവിലുള്ള റെയിൽ സംവിധാനത്തിന് സമാന്തരമായിട്ടായിരിക്കണം. അതുമായി യാതൊരു ബന്ധവും ഇതിനുണ്ടാകരുത്. ഈ റെയിൽ സംവിധാനം എന്ന് പറയുന്നത്, അതിവേഗ റെയിൽ കോറിഡോർ എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് ഗേജിലായിരിക്കണം. ബ്രോഡ് ഗേജിൽ വേണമെന്നാണ് റെയിൽവേ ബോർഡ് പറയുന്നത്. അവരുടെ ആവശ്യം മറ്റൊന്നുമല്ല, ഈ സംവിധാനത്തെ സംസ്ഥാന റെയിൽ സംവിധാനവുമായി കണക്ട് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ വന്ദേ ഭാരത് ട്രെയിൻ ഇതുവഴി ഓടിക്കാം, ചരക്ക് ട്രെയിനുകൾ ഇതുവഴി ഓടിക്കാം. അങ്ങനെ വരുമ്പോൾ നിലവിലുള്ള റെയിൽപാതയ്ക്ക് സമാന്തരമായി മറ്റൊരു റെയിൽപാത സംസ്ഥാന സർക്കാരിന്റെ ചെലവിൽ നിർമ്മിച്ചെടുക്കാം എന്നാണ് കേന്ദ്ര റെയിൽവേ ബോർഡിന്റെ ആലോചന. അത് ദുഷ്ടലാക്കാണ്. അതുകൊണ്ട് തന്നെ അതിനോട് യോജിക്കാൻ കഴിയില്ല എന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊരു സ്വതന്ത്ര അല്ലെങ്കിൽ നിലവിലുള്ള റെയിൽവേ സംവിധാനത്തിന് സമാന്തരമായ ഒരു പ്രത്യേക റെയിൽ കോറിഡോറാണ്. അത് KERALA ത്തിന്റെ മുഖച്ഛായ മാറ്റും. അതുകൊണ്ട് അത് വേണം എന്നാണ് E SREEDHARAN മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിൽ പറയുന്നത്. അതിനോട് അനുഭാവപൂർവമായ സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് KM Abraham ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ സംഘം E ശ്രീധരനുമായി ചർച്ച നടത്തുകയും E SREEDHARAN കേന്ദ്രമന്ത്രിക്ക്, റെയിൽവേ മന്ത്രിക്ക് കത്തയക്കുകയും ചെയ്തത്. അതിനോട് അനുഭാവപൂർവമായ സമീപനം കേന്ദ്ര സർക്കാരിൽ നിന്ന് ഉണ്ടാകും എന്നാണ് E SREEDHARAN അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു 6-7 മാസത്തിനുള്ളിൽ K RAIL പദ്ധതി വീണ്ടും, അല്ലെങ്കിൽ സിൽവർ ലൈൻ പദ്ധതി വീണ്ടും, അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിലായിക്കോട്ടെ, അതിവേഗ റെയിൽ കോറിഡോർ ഉണ്ടാകാൻ പോകുന്നു എന്നർത്ഥം. നേരത്തെ pinarayi vijayan പറഞ്ഞതുപോലെ K RAIL വരും കേട്ട എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് വരിക തന്നെ ചെയ്യും എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി K RAIL പദ്ധതി മാറുകയാണ്.